നാളത്തെ പ്രഭാതം സമാധാനത്തിൻ്റെ പ്രഭാതമാണ്. ലോകം കാത്തിരുന്ന ദിവസമാണ്. എന്തിനു വേണ്ടിയായിരുന്നോ ലോകം ഇതുവരെ പ്രാർത്ഥിച്ചത്, ആ ദിവസം നാളെ വന്നെത്തുകയാണ്. ഗസയിൽ നാളെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയാണ്, യാഥാർത്ഥ്യമാവുകയാണ്. ഇസ്രായേലിൻ്റെ യുദ്ധ ക്യാബിനറ്റും അവസാനം പൂർണ്ണ മന്ത്രിസഭയും ഇപ്പോൾ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം 33 ബന്ദികളെ വിട്ടുകിട്ടണമെന്നതാണ് ഇസ്രായേലിൻ്റെ ആവശ്യം. എന്നാൽ ഈ 33 ബന്ദികളിൽ 3 പേരെ ഹമാസ് നാളെ കൈമാറും. പകരം 95 ഫലസ്തീനികളെ ഇസ്രായേൽ ഹമാസിനും കൈമാറും. ചുരുക്കി പറഞ്ഞാൽ ചെറിയ ഒരു സംഘത്തിൻ്റെ ഐതിഹാസികമായ പോരാട്ടത്തിന് മുന്നിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കരുത്തൻ രാജ്യം, അമേരിക്കയുടെ പിന്തുണയോടുകൂടി യുദ്ധത്തിനിറങ്ങിയ രാജ്യം പരാജയപ്പെട്ടിരിക്കുന്നു, മുട്ടുമടക്കിയിരിക്കുന്നു. എങ്ങനെയാണ് ഹമാസിന് ഇത്തരത്തിലൊരു വിജയം നേടാൻ അവർക്ക് കഴിഞ്ഞത്? 15 മാസത്തോളം ഇസ്രായേലിനെ പോലൊരു രാജ്യത്തോട് ഏറ്റുമുട്ടി നിൽക്കാനുള്ള ശേഷി, ധൈര്യം, ശക്തി ഹമാസ് എവിടെ നിന്നാണ് സംഭരിച്ചത്? എന്താണ് അവരുടെ ശക്തി? എങ്ങനെയാണ് ഐതിഹാസികമായ ഒരു വിജയം സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞത്? ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു വിജയം നേടാൻ അവരെ സഹായിച്ചത് ഏത് ശക്തികളാണ്? ഇതൊരു ചോദ്യമാണ്, വലിയ ഒരു ചർച്ചയാണ്. ഈ ചോദ്യത്തിന് പല വിധത്തിലുള്ള ഉത്തരങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത്, തീർച്ചയായും ഇവിടെ ഹമാസ് തുടക്കം മുതൽ ഒടുക്കം വരെ അവർ സൂക്ഷിച്ചു പോന്ന അവരുടെ രഹസ്യ സ്വഭാവം, സൂക്ഷ്മതയോടുകൂടി വളരെ ശ്രദ്ധിച്ച് അവർ നടത്തിയ നീക്കം, അതുതന്നെയാണ് അവരെ വിജയത്തിലെത്തിച്ചത്. വലിയ ആയുധങ്ങളൊന്നും ഹമാസിൻ്റെ പക്കലുണ്ടായിരുന്നില്ല. റോക്കറ്റുകൾ ഉപയോഗിച്ച് മാത്രമാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നത്. എന്നാൽ മിക്കവാറും റോക്കറ്റുകൾ അതിർത്തിക്ക് അപ്പുറത്തേക്ക് കടത്തിവിടാൻ ഹമാസിന് കഴിഞ്ഞിരുന്നില്ല. ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഈ റോക്കറ്റുകളെയൊക്കെ തകർത്തുവിടുമായിരുന്നു. അപൂർവമായി മാത്രമാണ് ഇസ്രായേലിനകത്തേക്ക് ഒരു റോക്കറ്റ് ചെന്ന് പതിക്കുന്നത്. അതേസമയം ഗസയിൽ കരയുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ സൈന്യത്തിന് ഹമാസിന് മുന്നിൽ പലപ്പോഴും അവർക്ക് തിരിഞ്ഞോടേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. തുരങ്ക ശൃംഖലകളായിരുന്നു ഇവിടെ ഹമാസിൻ്റെ ഏറ്റവും വലിയ ആയുധം. പതിയിരുന്ന് ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഗറില്ല ആക്രമണം, ഗറില്ല പോരാട്ടമുറയാണ് അവർ ഇവിടെ ഗസയിൽ നടത്തിയത്. ഈയൊരു ആക്രമണം ഒരിക്കലും അത് ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവിടെ ഹമാസിൻ്റെ തുരങ്ക ശൃംഖലകൾ പൂർണ്ണമായും ഞങ്ങൾ നശിപ്പിച്ചു, ഹമാസ് ഗസയിൽ ഇനി അവശേഷിക്കുന്നില്ല എന്ന ഒരു വെളിപ്പെടുത്തൽ പലപ്പോഴും ഇസ്രായേൽ നടത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം American state secretary Antony Blinken ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കി. ഗസയിൽ ഹമാസ് ഇപ്പോഴും പൂർണ്ണമായും അവർ ശക്തരാണ്. അവർക്ക് ചില നാശനഷ്ടങ്ങൾ ഉണ്ടായി കാണും, പക്ഷേ അവരതിനെയൊക്കെ അതിജീവിച്ചു. അവരുടെ നേതാക്കളുടെ മരണം, അവരുടെ പ്രവർത്തകരുടെ മരണം, അതൊന്നും അവരെ ബാധിച്ചിട്ടില്ല. കൂടുതൽ ആളുകൾ ഹമാസിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
അവരുടെ സംഘടനാ സംവിധാനം കൂടുതൽ അവർ മെച്ചപ്പെടുത്തിയിരിക്കുന്നു, ശക്തിപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു ചെറിയ സംഘത്തിന് മുന്നിൽ ഞാൻ പറഞ്ഞല്ലോ, രഹസ്യ സ്വഭാവം സൂക്ഷിച്ചതിൻ്റെ ഭാഗമായി, സൂക്ഷ്മതയോടുകൂടി നീങ്ങിയതിൻ്റെ ഭാഗമായി മാത്രമാണ് ഈ ചെറിയ ഒരു സംഘത്തിന് ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ ഐതിഹാസികമായ ഒരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം ബന്ദികളെ അവർ സംരക്ഷിച്ചു പോന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഗസയിലെ മുക്കിലും മൂലയിലും ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്, ഇസ്രായേലിൻ്റെ മിസൈലുകൾ എത്തിയിട്ടുണ്ട്, ബോംബുകൾ എത്തിയിട്ടുണ്ട്. തുരങ്ക ശൃംഖലകൾ മിക്കവാറും ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾ ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ട്, ആശുപത്രികൾ ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ട്. അവിടെ വാസയോഗ്യമായ ഒരു വീട് പോലും ഇപ്പോൾ അവശേഷിക്കുന്നില്ല. സാധാരണക്കാരൻ്റെ പാർപ്പിട സമുച്ചയങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ ബോംബ് വെച്ച് നശിപ്പിച്ചു. ഭൂമിക്കടിയിൽ ആളുകളുണ്ടെങ്കിൽ അവരെപ്പോലും ഇല്ലാതാക്കാൻ കഴിയും വിധമുള്ള ഭൂഗർഭ ബോംബുകളും മിസൈലുകളും ഇസ്രായേൽ ഗസയിലേക്ക് വർഷിച്ചു. എന്നിട്ടും അവർ അതീവ രഹസ്യമായി ബന്ദികളെ സംരക്ഷിച്ചു. അവർക്ക് മരുന്നും ഭക്ഷണവും നൽകിപ്പോന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഭക്ഷണം കിട്ടാതെ, ചികിത്സ കിട്ടാതെ വല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ ബന്ദികളാക്കി അവർ കൊണ്ടുപോയിട്ടുള്ള ആളുകളെ അവർ അതീവ രഹസ്യമായി പാർപ്പിച്ചു, അവരെ സംരക്ഷിച്ചു, അവരെ തീർച്ചയായും അവർക്ക് ഭക്ഷണം കൊടുത്തു എന്ന കാര്യം ചെറിയ കാര്യമല്ല. എങ്ങനെയാണ് ഹമാസ് ഇത്തരത്തിൽ ഒരു നീക്കം ഗസയിൽ നടത്തിയത്? വളരെ ചെറിയൊരു പ്രദേശമാണ്. ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളെത്താൻ ഒരു സ്ഥലവും ബാക്കിയില്ലാത്ത വളരെ ചെറിയൊരു പ്രദേശം. ഇവിടെയാണ് അതീവ രഹസ്യമായി ബന്ദികളെ ഇവർ സംരക്ഷിച്ചു പോകുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ യഹിയാ സിൻവാർ എന്ന് പറയുന്ന നേതാവിനെക്കുറിച്ച് കൂടെ പറയാതെ നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാൻ കഴിയില്ല. അതായത് ഹമാസിൻ്റെ ഐതിഹാസിക വിജയത്തെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. യഹിയാ സിൻവാറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഡയറി കുറിപ്പും ഇവിടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്തായിരുന്നു ആ ഡയറി കുറിപ്പിലുണ്ടായിരുന്നത്? അതായത് ഒരിക്കലും ബന്ദികളെ ഉപദ്രവിക്കരുത്, അവരെ സംരക്ഷിക്കണം. അവരെ നമ്മളാണ് ബന്ദികളാക്കിയത്. തീർച്ചയായും അവരെ എവിടെ നിന്നാണോ കൊണ്ടുവന്നത് സുരക്ഷിതമായി അവരെ തിരിച്ചേൽപ്പിക്കണം. ഈയൊരു ഡയറി കുറിപ്പ് ഇത് യഹിയാ സിൻവാർ നേരത്തെ തന്നെ അത്തരത്തിലൊരു കുറിപ്പ് രേഖപ്പെടുത്തി വച്ചിരുന്നു. അണികൾക്ക് അത്തരത്തിലൊരു നിർദ്ദേശം അദ്ദേഹം കൊടുത്തിരുന്നു. തീർച്ചയായും അദ്ദേഹം പറഞ്ഞതുപോലെ പൂർണ്ണമായും ബന്ദികളെ സുരക്ഷിതമായി വളരെ രഹസ്യമായി പാർപ്പിച്ചു, രഹസ്യമായി അവരെ സംരക്ഷിച്ചു എന്നുള്ളത് ഇവിടെ ഐതിഹാസിക വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ ബന്ദികളില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേൽ ഒരിക്കലും ഹമാസുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുമായിരുന്നില്ല. ബന്ദികളെ പിടികൂടി അവരെ സംരക്ഷിച്ചു പോന്നു, അവരെ ജീവനോടെ നിലനിർത്തിക്കൊണ്ട് പോന്നു എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ ഇവിടെ അവസാനം ഹമാസിന് മുന്നിൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നത്.
ഈ ബന്ദികളെ വെച്ച് തന്നെയാണ് ഹമാസ് ഇസ്രായേലുമായി വിലപേശൽ നടത്തിയത്. ഒരിക്കലും ഇത്രമാത്രം വലിയ ശക്തമായ ആയുധങ്ങളും അതുപോലെ തന്നെ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ടായിട്ട് പോലും ഗസ എന്ന് പറയുന്ന ഇട്ടാവട്ടത്തു നിന്ന് ബന്ദികളാക്കി കൊണ്ടുപോയ, സ്വന്തം രാജ്യത്തു നിന്നും ബന്ദികളാക്കി കൊണ്ടുപോയ ആളുകളെ പിടികൂടാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. ഗസയിലുടനീളം ഇസ്രായേൽ സൈന്യത്തിൻ്റെ തേർവാഴ്ചയായിരുന്നു. ഹമാസിനെ തിരഞ്ഞായിരുന്നു അവർ നടന്നിരുന്നത്. ഹമാസിൻ്റെ പേര് പറഞ്ഞ് സാധാരണക്കാരെ ഒരുപാട് ആളുകളെ അവർ കൊന്നൊടുക്കി. എന്നിട്ട് പോലും അവർക്ക് ഇസ്രായേലിൽ നിന്നും ബന്ദികളാക്കി ഹമാസ് കൊണ്ടുവന്ന സ്വന്തം രാജ്യത്തെ ആളുകൾ, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തു നിന്നും ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ള ആളുകൾ, ഇവരെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. തീർച്ചയായും ഈ ഒരു രഹസ്യ സ്വഭാവം, അതായത് അതീവ രഹസ്യമായി ഈ ബന്ദികളെ സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അത് ഹമാസിന് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. മറ്റ് എത്ര വലിയ രാജ്യമാണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ സംവിധാനമുള്ളവരാണെങ്കിലും ഇത്രമാത്രം സുരക്ഷിതമായി ബന്ദികളെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗസയിലെ മുക്കിലും മൂലയിലും ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്. ഭൂമി തുരന്ന് ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകളും ബോംബുകളും ഗസയിൽ വർഷിച്ചിട്ടുണ്ട്. ഗസയിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും ഇവിടെ ഇസ്രായേലിൻ്റെ ബോംബുകൾ എത്താൻ ഇനി ബാക്കിയില്ല. മനുഷ്യന് വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഗസയിൽ അവർ സൃഷ്ടിച്ചു. എന്നിട്ട് പോലും ബന്ദികളെ അതീവ രഹസ്യമായി ഇവിടെ ഹമാസിന് ഗസയിൽ തന്നെ പാർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹമാസിൻ്റെ ഈ ഐതിഹാസികമായിട്ടുള്ള വിജയത്തിന് അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത്തരത്തിൽ അവർ നടത്തിയ ഒരു നീക്കം തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.